പിന്നല്ലേ ആ അധ്യാപകർ പഠിപ്പിച്ചിട്ടാണ്. അപ്പൊ ആ ഒരു അച്ചടക്കം നിങ്ങൾക്ക് ഉണ്ട് എന്തായാലും. അതിന് നല്ലൊരു കൈ നിങ്ങളെ സ്കൂളിൽ നിങ്ങളെ അടിക്കും. അതൊക്കെ പുറത്തുനിന്ന് ഒരാൾ വന്ന് പറയാന്ന് പറഞ്ഞാൽ പൊന്നാര ചെങ്ങന്മാരെ അതൊക്കെ വലിയ കിട്ടലാണ്. സത്യം പറയാം, നല്ല അച്ചടക്കമുള്ള കുട്ടികളാട്ടോ.
50,000 20,000 റുപ്യ.
ആയിക്കോട്ടെ, ഏതായാലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കി, പൊളിച്ചടുക്കി.
ഓക്കെ. എന്റെ ഇടം എത്തുന്ന കേട്ടോ. 50,000 20,000 റുപ്യ.
ആയിക്കോട്ടെ, ഏതായാലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കി, പൊളിച്ചടുക്കി.
ഓക്കെ. ഹലോ, അപ്പം അങ്ങോട്ട് വരൂ. ഇപ്പം വരൂ. ആ.
കാണുമ്പോ കാണുമ്പോ ദുബായിൽ നിന്നാണേ.
അപ്പൊ അതിനൊരു അടിയാ ഉണ്ടായി.
സാന്നിധ്യമാണ്. പിന്നിൽ പുറകിൽ മനോഹരമായി മുൻപന്തിയിൽ രൂപപ്പെടുന്നതിന് പ്രാർത്ഥനയോടെ ആശംസ ആസിഫ് വെളിമണ്ണ ഈ നാടിന്റെ, നാട്ടുകാരുടെ, സ്കൂളിന്റെ, നമ്മുടെ എല്ലാം ഈ നാടിന്റെ ഓമനയായി മാറിയിരിക്കുകയാണ്. 2023-ൽ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഈ രീതിയിൽ കളിക്കുട്ടികളുടെ എന്ന പുസ്തകവും ആസിഫ് വെളിമണ്ണ പറയുകയാണ്. കുട്ടികൾ യാതൊരു കൃത്യമായി കുട്ടികൾ അവരുടെ ഇരിപ്പിടത്തിൽ തന്നെ എന്നുള്ളത് ഓർമ്മ വേണം. യാതൊരു കാരണവശാലും കുട്ടികൾ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികൾ അവരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിൽ അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ എല്ലാം കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പും നയിക്കുന്ന മെഗാ ഷോ നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അഭിസംബോധന ചെയ്യുന്നത് സാന്നിധ്യമായി നിലനിൽക്കുന്നു ശ്രീ കെ കെ മാലിക്.
ഹലോ,
കുട്ടികൾ അവരുടെ സീറ്റിലേക്ക് കയറിയിരിക്കണം. വളണ്ടിയേഴ്സ് പറയുന്നതിനനുസരിച്ച് കുട്ടികൾ അവരുടെ സീറ്റിലേക്ക് കയറിയിരിക്കണം.
മൈക്ക കേടാവുന്നുണ്ട്. എന്താണ് സുഖല്ലേ? അങ്ങോട്ട് കാണില്ല, ഇതിലേക്ക്. കൊമ്പൻകാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും GMLP school UP school വെളിമണ്ണയിൽ വരാൻ സാധിച്ചതിന്, നമ്മളെ ഈ സ്കൂളിലേക്ക് വിളിച്ചതിന് അതിന്റെ മാനേജ്മെന്റിനോടും PTA-നോടും ഇവിടുത്തെ HM-നോടും ഇവിടുത്തെ നാട്ടുകാരോടും ഒരുപാട് സന്തോഷത്തോടുകൂടി നന്ദി പറയണം ആദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മള് ഇതുപോലത്തെ ഇത്ര ക്രൗഡുള്ള ഒരു സ്കൂളിൽ പോയിട്ടില്ല. അത്രത്തോളം ജനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇതുവരെ എത്തിച്ചത്, നമ്മളെ ഈ വെളിമണ്ണയിലുള്ള മുത്തുമണികളെ നമുക്ക് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഏതൊരു ഉപ്പച്ചാളും ഞാൻ തല്ലോ തല്ലൂല, അത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് വേണ്ടി ചെയ്യാണ് അല്ലേ? എനിക്ക് വേദന ഉണ്ടോ? ആ, നീ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ തല്ലു. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഓരോ സപ്പോർട്ട്, നിങ്ങളെ ഓരോ വിരൽത്തുമ്പ്, അത് മാത്രമാണ് ഇന്ന് ഞാനും ഈ ഷിക്കുമൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ ഈ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതിന്റെ കൂട്ടം നിങ്ങൾ പഠിക്കാൻ മറക്കരുത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നാളെ ആരാവും എന്നുള്ളത് നമുക്കറിയാൻ കഴിയൂല. അപ്പൊ അതിനെക്കുറിച്ച് നല്ലൊരു വിഷമിക്കുന്ന മനുഷ്യനാണ് ഞാൻ. ഈ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് പഠിക്കാത്തതിന്റെ സങ്കടം വരുന്നത്. അപ്പൊ പഠിക്കൂലേ? നല്ലോണം പഠിക്കൂലേ? അത് കഴിഞ്ഞിട്ടല്ലേ റീല് കാണുള്ളൂ. അത് മാത്രം കേട്ടാൽ മതി. പഠനം അതാണ് മുഖ്യം, അതാണ് മെയിൻ ആയിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അതിന് ശേഷം reels കാണാൻ പാടുള്ളൂ. തീരെ കാണാക്കരുത് കേട്ടോ. ആ എന്നാ മതി. ആ അപ്പൊ ഞാൻ കുഞ്ഞാപ്പൂരിനോട് രണ്ട് വാക്ക് സംസാരിച്ച.
ഏടാ.
ഞാൻ
മൈക്ക കേടാവുന്നത്
അസ്സലാമു അലൈക്കും. കൊമ്പങ്കാട് തറവാട്ടിന് kunjappu. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെയല്ലേ സ്കൂളിലൊക്കെ പറയല്? അപ്പൊ ഇവിടേക്ക് വന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാ അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അപ്പൊ നമുക്ക് തകർക്കണ്ടേ? അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന കൂടെ പാടുവോ? ഉറപ്പാ? കൊമ്പങ്കാട് കോയ അവരെ
ഓൽക്കറിയാം,
നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചു
വേറെ ആരും അടിച്ചാലില്ല. അത് ഞങ്ങളെ കൊമ്പങ്കാട്, ഈശ്വര പ്രാർത്ഥന ഉണ്ടോ? ആര് ശരിയാണ് മുണ്ട വേറെ എന്തൊക്കെ പറഞ്ഞു? അന്നെ അടിച്ചില്ലെന്ന് എന്നാ അടിയില്ല കേട്ടോ, എന്നാ അടിക്കൊഴിവാണ്. അടി വാങ്ങണോ? തല്ലാൻ പാടില്ല ആദ്യം പറഞ്ഞു.
ഒരു ഉപ്പച്ചീന്റെ അടുത്തുനിന്ന് തല്ല് കിട്ടണം എന്തുകൊണ്ടാ? കുരുത്തക്കേട് കാട്ടിയിട്ട് അല്ലേ? എല്ലാ പെരിയിലും ഇല്ല അങ്ങനെ അങ്ങനെ ഡെയിലി ഇച്ച കിട്ടണം. അതുകൊണ്ട്
എന്നിട്ട് നന്നാവില്ലല്ലോ.
അതൊക്കെ നന്നാവും. അപ്പോ പൊളിച്ചെടുക്ക. നിങ്ങൾ പറയും ഫസ്റ്റ് എന്താ വേണ്ടത്?
നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറയും. കാരണം ഇത്രത്തോളം ഞങ്ങൾ ഒരു സ്റ്റേജിൽ പോയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്രം ആൾക്കാർ നമ്മളെ കാണാൻ വന്നതാണോ പരിപാടി കാണാൻ വന്നതാണെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ ചെയ്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഒരു സ്റ്റേജിലും പറയാത്ത സംഭവമാണ്. എന്തൊക്കെ നിങ്ങൾക്ക് വേണം അതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് ഈ വെളിമണ്ണിൽ ഞങ്ങൾ വിട്ടുപോവുള്ളൂ. യാതൊരു തല്ലോ
തല്ല, നമുക്ക് പാട്ടാടിയാലോ?
പാട്ട് നമുക്ക് ലാസ്റ്റ് പാടാം.
ഞാൻ പാടുക, ഞാൻ പാടട്ടെ?
അന്റെ പാട്ടോ?
നിങ്ങൾ എന്നെ ഒപ്പം പാടുവോ? റെഡി?
ആൾക്കാർ മുഴുവൻ പോകുന്നു.
അക്കരെ കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം.
ആ,
തീ ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇതിന്റെ അടി ഇങ്ങോട്ട് നിന്നോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നു.
ആ എന്തോണ്ട്
അപ്പോ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. തല്ലല്ലേ ഉള്ള അടുത്ത തമ്പുരാനെ പിന്നെയും പറയുന്നത്.
ഇവർക്ക് ആകെ വേണ്ടിയത് തല്ലാണ്. ഇന്ന് തല്ലില്ല, തല്ല് ലീവാണ്.
തല്ല് വേണോ? വേണോ? ഒരു തല്ലന്നെ തച്ചിട്ട് പരിപാടി.
എത്തിനാണ് അത് പറഞ്ഞത്?
ഇവിടെ വാ.
തല്ലണതിന് മുന്നേ ഒരു മിനിറ്റ്, എന്തേലൊക്കെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടാണ് തുടങ്ങാം. റെഡി? യാരത്?
Kombankadu Koya വാതിൽ തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിൽ തുറക്കേ, ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊണ്ണെ അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുഴ സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ലേ, പിന്നെ ലജ്ജ.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
നല്ലൊരു കൈയടി അതുപോലെ നമ്മള് നിങ്ങൾ ഇത്ര തോനെ ജനങ്ങൾ ഉണ്ടായതുകൊണ്ട് ചെയ്ത സംഭവമൊക്കെ റീൽസിൽ മാത്രം ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇനി എന്താണ്ട് കുഞ്ഞപ്പുറം കൊല്ലേ
അതൊന്നുമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓട്ട ചെരുപ്പോ ആ കൊടു പറയാം.
ഒരു സ്കൂളില് ഈ മറ്റേ പ്രദർശനത്തിനൊക്കെ വെക്കൂലേ, എന്തായാലും പറയാം, എന്ത് പരിപാടിയാ?
ശാസ്ത്രമള
ശാസ്ത്രമേള. ഈ ശാസ്ത്രമേളയില് ഒരു ദിവസം ഒരു ടീച്ചർ വീഡിയോ കോൾ ചെയ്തു. കൊമ്പങ്ങാട് കോയനെ ഒരു ദിവസം ഒരു ടീച്ചർ വീഡിയോ കോൾ ചെയ്തു. അപ്പൊ ഈ ശാസ്ത്രമേളയിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ് ഓരോ സാധനങ്ങൾ. അത് ജവഹർലാൽ നെഹ്റുവിന്റെ തല, അത് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നെ ലാസ്റ്റിന്റെ കൊമ്പങ്ങാട് കോയയുടെ ഓട്ടച്ചെരുപ്പ് പറഞ്ഞിട്ട് ഇതിന്റെ ചെരുപ്പ് എടുത്ത് കൊണ്ടുപോയാണ്ട് ശാസ്ത്രമേളയിൽ വെച്ചിരിക്കണത്. അപ്പൊ അത്രയും ഒരു നിലയിലെത്തിന് ആ ചെരുപ്പിനൊരു കയ്യടി കൊടുക്കണ്ടേ? അതാണ്
അതല്ലേ സെക്കൻഡ് കിട്ടി ചെയ്തില്ലേ?
സെക്കൻഡ് കിട്ടി ചെയ്തതിന്റെ. ഞാൻ പഠിച്ച കാലത്തൊക്കെ എന്ത്? ഇനി എന്താ വേണ്ടേ പറഞ്ഞോളേ. ഏതായാലും ഇങ്ങനെ സ്റ്റേജ് പരിപാടിക്കൊക്കെ വരുമ്പോ പാട്ട് പാടാം, പാട്ട് പാടാം.
പാട്ട് പാടാ, പാട്ടൊക്കെ പാടി തന്നെ ഇവിടുന്ന് പോവുള്ളൂ. പോനെ കുഞ്ഞാപ്പോ വല്ല ഉണ്ടാക്കണില്ല.
എത്ത പറ്റിയേ? ആ
എന്തെങ്കിലും മിമിക്രി തൊട്ട് മിമിക്രി ആ അതല്ലേ പറഞ്ഞേ, അതല്ലേ
മിമിക്രി വേണോ? വേണോ? മിമിക്രി ഇഷ്ടാണോ? സൗണ്ട് ഇല്ലാതെ കേക്കോ? അത്ര സൗണ്ടൊന്നും ഇല്ല. കേക്കോ? എന്നാ അതിന് നല്ലൊരു കയ്യടി ആദ്യം തന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു 2-3 ആൾക്കാരെ സൗണ്ട് ഞാൻ ഇവിടെ എടുക്കാം. ഓക്കെ ആണോ? ആദ്യമായിട്ട് മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുചേട്ടല്ലേ, പപ്പുചേട്ടന്റെ വോയിസ് ആദ്യം എടുക്കാം. അത് കഴിഞ്ഞ് പപ്പുചേട്ടന്റെ 2 വേർഷൻ, ഒന്ന് comedy, 2 സങ്കടം, അല്ലേ? അപ്പൊ എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? അപ്പൊ ആദ്യം കുതിരവട്ടം പപ്പുചേട്ടന്റെ comedy, മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞ സിനിമ. റെഡി അല്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴിൽ തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല.
Thank you.
ഇനി പറഞ്ഞ എന്താണ്? പപ്പുചേട്ടന്റെ സങ്കടം. The king എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട് മമ്മൂക്കാന്റെ. The king എന്ന് പറഞ്ഞ സിനിമയില്
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഒടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
നല്ലൊരു കൈ പിടിക്കും. അതിന്റെ ഇടയിൽ കൂടെ അവിടെ സൈന സൈന
ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങളുണ്ട്, രണ്ട് ചേച്ചിമാര്. അതിന്റെ ഒന്നിന്റെ സൗണ്ട് ആയാലോ? റെഡിയല്ലേ?
കനകാമ്പരം ഞങ്ങൾ അയൽവത്തന്നാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമാടില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ.
നോക്കാതെ ഇരുന്നാ ശൂശൂന്ന് വിളിക്കും സാറേ.
ശൂഷൊന്ന് വിളിച്ച നോക്കിപ്പോയില്ല. ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കച്ചി തലേനെ പോലെ അല്ലടി. ആ ഒരു മാക്കച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
ഞാൻ എന്താ വേണ്ടേ? ഐസ്ക്രീമോ?
ഐസ്ക്രീമൊക്കെ ഈ നേരത്തെ കിട്ടുന്നു?
അതൊക്കെ എങ്ങനെ കിട്ടുന്നു?
പറ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടോ? ഒരാൾ ഒരാൾ ഒരാൾ.
നമ്മളെ വീട് ഇഷ്ടമുള്ളവരൊന്ന് കയ്യൊന്നിച്ചാണ്. ആ കുഞ്ഞാപ്പോ, അപ്പൊ ഞാൻ കടി ഇനി കിട്ടൂടാ.
ആ അതെ,
ഇതൊന്ന് നോക്കാം, പൂ വിരിഞ്ഞ മാതിരി ഇതൊക്കെ എനിക്ക് കിട്ടാളെ. കണ്ടോ, ഈ വെളിമണ്ണത്തെ മുത്തുമണികൾ ഇങ്ങനെ കൈ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാപ്പൂര് അടി നിർത്തൂല, ഉറപ്പാ.
ഹെൽമെറ്റ് ഇടാതെ ഞാൻ നിൽക്കൂല.
നാളെ മുതൽ വീണ്ടും ഉണ്ടാവും.
ഹെൽമെറ്റ് ഇടാതെ ഞാൻ വീഡിയോക്ക് നിൽക്കൂല. ആ കൊമ്പ് എവിടെ പോയിന്നോ? ആക്കെ വെട്ടി.
അപ്പൊ ഞാൻ ഒരു പാട്ടിട്ടാലോ? പോരെ? ഒരു പാട്ട് കൂടി ഇട്ടുകയാണെങ്കിൽ നമുക്ക് വിട്ടൂടെ? പോയിക്കൂടെ? ആ പിന്നെ എന്റെ വീട്ടിൽ പോരെ.
റെഡിയല്ലേ? നല്ലൊരു പാട്ട് ഡാൻസ് ആയാലോ? സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ?
ഇവിടെ പാട്ടുകാരുണ്ടോ? പാട്ടുകാരുണ്ടോ? ആ എന്നാ മതി.
റെഡി? ആ
കാക്കുമല കണ്ട പൂങ്കാറ്റേ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടേ,
റെഡി? എല്ലാരും കയ്യടി. ആ Kunjappu disco dance.
കോയക്ക disco dance.
Thank you, thank you, thank you. പോരെ? അതാണ്. എന്താ? ആ, അങ്ങോട്ട് ഞാൻ വരും, അങ്ങോട്ട് ഞാൻ വരും. പാടില്ല, പാടിയിട്ട് ആകെ പോകട്ടില്ല അവിടെ പരിപാടി.
ഉമ്മേ.
ഒരുപാട് നന്ദി. നമ്മളെ സഹിച്ചു തരാനുണ്ട്. നല്ല പറയട്ടെ, പറയാം, സൂപ്പർ ഓഡിയൻസ്. അതായത് ഇത്ര അച്ചടക്കമുള്ള, ഇത്ര ബഹുമാനത്തിൽ അച്ചടക്കത്തിൽ നിൽക്കുന്ന ഒരു ഓഡിയൻസിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, സത്യം പറയാലോ.
അതെ,
കാരണം എന്താണോ, ഈ ഇല്ല, നമുക്ക് ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ ഈ ഫ്രണ്ടിൽ ഇവരൊക്കെ ആകെ ഇങ്ങോട്ട് കയറി വരലും അലമ്പുണ്ടാക്കലോ.
ഓരോട് ഞങ്ങൾക്ക് അതെ
ഇത് ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല അച്ചടക്കമുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാല്, എന്താണ് GMLP UP GMLP UP and സ്കൂളിലെ അധ്യാപകരെ
അതെ
എന്താ പറയുന്നത്, ആ അധ്യാപകർ പഠിപ്പിച്ചിട്ടാണ്.
പഠിപ്പിക്കുക.
അപ്പൊ ആ ഒരു അച്ചടക്കം നിങ്ങൾക്ക് ഉണ്ട് എന്തായാലും. അതിന് നല്ലൊരു കൈ നിങ്ങളെ സ്കൂളിൽ നിങ്ങൾ തന്നെ അടിക്കും. അതൊക്കെ പുറത്തുനിന്ന് ഒരാൾ വന്ന് പറയാന്ന് പറഞ്ഞാൽ പൊന്നാര ചെങ്ങന്മാരെ, അതൊക്കെ വലിയൊരു കിട്ടലാണ്. സത്യം പറയാം, നല്ല അച്ചടക്കമുള്ള കുട്ടികളാട്ടോ. ഇപ്പോ നീ ഇപ്പോ ആ ഞാൻ അവിടെ പോകുമ്പോ പാടാം. നിക്കേ,
ഇവരോടൊക്കെ എല്ലാരോടും ഞങ്ങൾക്കൊരു ഒറ്റ വാക്കുള്ളൂ, എന്താ അറിയോ? Thank you എല്ലാരോടും.
ഒറ്റ വാക്കോ അത് പറയാ, ആ വാക്കെന്താ പറയാ?
അതെ, അത് ഞാൻ കാട്ടിയെടുത്തു, നിങ്ങൾ കണ്ടില്ലേ? അത് മതി നിങ്ങൾക്ക്.
എന്താ?
എന്നാ ഒരു മിനിറ്റ്.
ആ അങ്ങനെ
അപ്പൊ എല്ലാരോടും നന്ദി.
ഒന്നൊരു നല്ലൊരു കൈ ഞങ്ങൾ പോണീന് സന്തോഷത്തിൽ. Thank you, thank you, thank you, thank you, thank you all, love you.
ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. വളരെ കർശനമായിട്ടാണ് കുട്ടികളോട് ആ കാര്യം പറയുന്നത് എന്നുള്ളത് ഓർമ്മ വേണം. 69 on the stage.